أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما خلقنا السماوات والأرض وما بينهما إلا بالحق وإن الساعة لآتية فاصفح الصفح الجميل. إن ربك هو الخلاق العليم. صدق الله العظيم. സൂറത്തുൽ ഹിജ്റിലെ 85-6 ആയത്തുകൾ. വമാ ഖലഖ്ന, നാം സൃഷ്ടിച്ചിട്ടില്ല, അസ്സമാവാത്തി വൽ അർള, ആകാശങ്ങളെയും ഭൂമിയെയും, വമാ ബൈനഹുമ, അവയ്ക്കിടയിലുള്ളവയെയും, ഇല്ലാ ബിൽ ഹഖി, യാഥാർത്ഥ്യമായിട്ടല്ലാതെ അല്ലെങ്കിൽ കാര്യത്തിലല്ലാതെ, വഇന്ന സാഅത്ത, നിശ്ചയം അന്ത്യസമയം അല്ലെങ്കിൽ അന്ത്യനാൾ, ല ആത്തിയത്തുൻ, അത് വരുന്നത് തന്നെയാണ്, അഥവാ ഉറപ്പായും വരും എന്നർത്ഥം. ഫസ്ഫഹ്, അതിനാൽ താങ്കൾ വിട്ടുവീഴ്ച ചെയ്യുക. അസഫ്ഹൽ ജമീൽ, ഭംഗിയായ വിട്ടുവീഴ്ച. ഇന്ന റബ്ബക, നിശ്ചയം താങ്കളുടെ രക്ഷിതാവ്, ഹുവ അവൻ, അൽ ഖല്ലാഖ്, ഖാലിഖ് സൃഷ്ടിക്കുന്നവനെന്നാണ്. ഖല്ലാഖ് എന്ന് പറഞ്ഞാൽ നന്നായി സൃഷ്ടിക്കുന്നവൻ എന്നർത്ഥം. അൽ അലീം, എല്ലാം അറിയുന്നവനുമാകുന്നു. ഇതുവരെ പറഞ്ഞു വന്ന നബിമാരുടെ വിവിധ സമൂഹങ്ങളുടെ അവസ്ഥകളൊക്കെ വിവരിച്ചിട്ട് ഏതാണ്ട് അതുപോലെ തന്നെയാണ് മക്കാ മുശ്രിക്കുകളുടെ അഹങ്കാരവും അവരുടെ പ്രതികരണങ്ങളും എന്ന് ആർക്കും മനസ്സിലാകുന്ന വിധം പറഞ്ഞെത്തിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുന്നതിനും വിശ്വാസികൾക്ക് ദീനുൽ ഇസ്ലാമിൻ്റെ ഗതി ദിശ തിരിയുന്നതിനും ശത്രുക്കൾക്ക് താക്കീതാകുന്നതിനും വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചില അടിസ്ഥാന കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് ഇവിടെ.
വമാ ഖലഖന സമാവാതി വൽ അർള വമാ ബൈനഹുമാ ഇല്ലാ ബിൽ ഹഖ്. കാര്യത്തിൽ സൃഷ്ടിച്ചതാണ് ആകാശങ്ങളും ഭൂമിയും. ബഹുദൈവ ആരാധകരുടെ ഒക്കെ ദൈവസങ്കല്പം എന്ന് പറയുന്നത് തന്നെ ഒരു കളിക്കുന്ന ദൈവമാണ്. അഥവാ കുറേ ഐതിഹ്യങ്ങളും തമാശകളും ഒക്കെ നിറഞ്ഞ ഒരു സങ്കല്പമാണല്ലോ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ആർക്കും എങ്ങനെയും വേണമെങ്കിൽ ജീവിക്കാം. അതും ഒരു തമാശയാണ്. മതമെന്ന് പറയുന്നത് കുറേ ഐതിഹ്യങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും കൊണ്ടാടലുകളുമൊക്കെ നിറഞ്ഞതാണ്. അങ്ങനെ തന്നെയായിരുന്നു അവിടെയും. എന്നിട്ടവർ അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് പറഞ്ഞവരെയൊക്കെ മുൻ സമൂഹങ്ങളെന്ന പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കളിയാക്കുക, വെറുതെ പറയുകയാണെന്ന് പറയുക, ഭ്രാന്താണെന്ന് ആരോപിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണല്ലോ ചെയ്തിരുന്നത്. അപ്പോൾ ഇതെല്ലാം കണ്ട് നിരാശനായി അല്ലെങ്കിൽ നിർനിമേഷനായി അന്താളിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. പകരം ഇതൊക്കെ അള്ളാഹുവിൻ്റെ അറിവിലും പിടുത്തത്തിലും ഉള്ളത് തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയാണ്. വിശുദ്ധ ഖുർആൻ ഇതേ ആശയം വേറെയും സ്ഥലത്ത് പറഞ്ഞത് കാണാൻ കഴിയും. ഉദാഹരണമായി സൂറ അൽ അംബിയയിൽ, അവിടെയാണ് ഏറ്റവും കൂടുതൽ നബിമാരുടെ സംഭവങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അവിടെയും ഇത് പറയുന്നത് കാണാൻ കഴിയും. 16-ാമത്തെ ആയത്തിൽ വമാ ഖലഖന സ്സമാഅ വൽ അർള വമാ ബൈനഹുമാ ലാഇബീൻ. ആകാശങ്ങളെയും ഭൂമിയെയും അതിൻ്റെ ഇടയിലുള്ളതിനെയും നാം കളിക്കുന്നവനായിട്ട് സൃഷ്ടിച്ചതല്ല. ലൗ അറദ്നാ അൻ നത്തഖദ ലഹ്വൻ ലത്തഖദ്നാഹു മിൻ ലദുന്നാ ഇന്നാ കുന്നാ ഫാഇലീൻ. അങ്ങനെ നമ്മൾ കളിക്കാൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അത് ഇങ്ങനെ ആകാശവും ഭൂമിയും അതിലുള്ളത് സൃഷ്ടിച്ചിട്ട് വേണമെന്നല്ലായിരുന്നു, അല്ലാതെ തന്നെ ചെയ്യായിരുന്നു എന്ന് ഉദ്ദേശിച്ചു. പിന്നെ പറയുന്നത് ബൽ നഖ്ദിഫു ബിൽ ഹഖ്ഖി അലൽ ബാത്തിൽ ഫയദ്മഗുഹു ഫൈദാ ഹുവ സാഹിഖുൻ. പിന്നെ എന്താണ് നാം ചെയ്യുന്നത്? സത്യത്തെ കൊണ്ട് അസത്യത്തെ ഇടിക്കുന്നു അല്ലെങ്കിൽ എറിയുന്നു, എന്നിട്ട് അതിൻ്റെ തല തകർക്കുന്നു, അങ്ങനെ അത് തിരോഭവിക്കുന്നു. ഇങ്ങനെ സത്യവും അസത്യവും തമ്മിൽ ഏറ്റുമുട്ടുക തന്നെയാണ് സംഭവിക്കുക. അഥവാ അങ്ങനെ ഏറ്റുമുട്ടാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്ന് അദ്ദേഹം ജനങ്ങളെ വിളിച്ചു. നബുവത്തിൻ്റെ മുമ്പ് അദ്ദേഹം പിന്നെ അൽ-അമീനായിരുന്നു. അതുപോലെ അദ്ദേഹം പറയുന്നതൊക്കെ ആളുകൾ അംഗീകരിക്കുമായിരുന്നു. അതുപോലെ എല്ലാം അങ്ങ് അംഗീകരിച്ച് അങ്ങ് നടപ്പിലാക്കുക. അങ്ങനെയല്ല, സത്യവും അസത്യവും തമ്മിൽ മാറ്റുരക്കപ്പെടും, യൗമുൽ ഫുർഖാൻ. അതുപോലെ സത്യവും അസത്യവും തമ്മിൽ സംഘട്ടനത്തിലേർപ്പെടും. എന്നിട്ട് അവസാനം സത്യം വിജയിക്കും. അങ്ങനെയല്ലാതെ സംഭവിക്കുകയില്ല എന്നാണ് പറഞ്ഞ വമാ ബൈനഹുമാ ഇല്ലാ ബിൽ ഹഖി എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം. അഥവാ ഇതൊക്കെ കാര്യത്തിലാണ്. ഇവരിങ്ങനെ എതിർക്കും, താങ്കളിങ്ങനെ പ്രബോധനം ചെയ്യേണ്ടി വരികയുമൊക്കെ ചെയ്യും. അതൊന്നും നമ്മുടെ കണക്ക് കൂട്ടലിൻ്റെ അപ്പുറത്ത് സംഭവിക്കുന്ന കാര്യങ്ങളല്ല. പിന്നെ അവർ ചിന്തിക്കുന്നത് പോലെ ഈ ജീവിതം വെറുമൊരു കളിയും തമാശയുമല്ല. ഇത് വളരെ കാര്യത്തിലാണ്. സത്യവിശ്വാസികൾ അള്ളാഹുവിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പറയും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, തഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിച്ചാൽ തന്നെ ആളുകൾക്ക് മനസ്സിലാകുന്നൊരു കാര്യമാണ് ഇത് വളരെ കാര്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന്. നമുക്ക് ബുദ്ധിയുള്ള ഒരാൾക്ക് ഒരു യന്ത്രം പ്രവർത്തിക്കുന്നു കാണുന്നുണ്ട്. യന്ത്രം ഇങ്ങനെ നിർത്താതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ദൂരെ നിന്ന് നോക്കുമ്പോൾ അവിടെ നിന്ന് തന്നെ പറയാൻ കഴിയും അവിടെ എന്തോ ഒരു പ്രൊഡക്ഷൻ, എന്തിൻ്റെ ഒരു ഉൽപ്പാദനം അത് നടക്കുന്നുണ്ട് എന്ന് യന്ത്രത്തിൻ്റെ പ്രവർത്തനം കണ്ടാൽ തന്നെ അറിയാം. എന്നതുപോലെ വളരെ വ്യവസ്ഥാപിതമായ ഈ പ്രപഞ്ചം കണ്ടാൽ തന്നെ അറിയാം ഇതിന് ഒരു പ്രൊഡക്ഷനുണ്ട്, ഇതിനൊരു റിസൾട്ടുണ്ട്, ഇതിനൊരു അനന്തരഫലമുണ്ട് എന്ന്. അതാണ് വ ഇന്ന സാഅത ലആതിയത്തുൻ. പ്രപഞ്ചം കണ്ടാൽ അറിയാം ലോകാവസാനം എന്ന് പറയുന്ന ഒന്ന് ഉണ്ടാകും എന്ന്. അതുകൊണ്ട് സത്യവും അസത്യവും, സത്യത്തോട് പോരാട്ടത്തിനിറങ്ങിയിരിക്കുന്ന അസത്യത്തെ കണ്ട് താങ്കൾ ബേജാറാകേണ്ടതില്ല. എന്തായാലും ഇവരിങ്ങനെയൊക്കെ കാണിക്കും, അത് നമുക്കറിയാം. അതിനുശേഷം ഒരു പരലോകം വരുന്നുമുണ്ട്. അതുകൊണ്ട് താങ്കൾ എന്താ വേണ്ടത്? ഫസ്ഫഹിസ് സഫ്ഹൽ ജമീൽ, വളരെ ഭംഗിയായി വിട്ടുവീഴ്ച ചെയ്യുക. അഥവാ അവർക്ക് പറയാനുള്ളത് പറയട്ടെ, അവർ ചെയ്യാനുള്ളത് ചെയ്യട്ടെ. കാര്യങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ പിടുത്തത്തിലാണ്. അള്ളാഹു നബിയെ അയച്ച് സമൂഹത്തെ നന്നാക്കാൻ വിചാരിച്ചു. പക്ഷേ ഈ സത്യനിഷേധികളുടെ നേതാക്കന്മാർ ഇടങ്കോലിട്ട് അതങ്ങോട്ട് തകർത്ത് കളഞ്ഞു. അതോടുകൂടി നബി പരാജയപ്പെട്ടു, അള്ളാഹു താല നിരാശനായി. അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നർത്ഥം. നമ്മൾ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ കുട്ടികൾ വളരെ പ്രതിഷേധവും ഒക്കെ കാണിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ ഭക്ഷണം കഴിക്കാൻ കൂട്ടാക്കുകയില്ല. അതോടുകൂടി ഈ കുട്ടി മരിച്ചു പോകും, അങ്ങനെയൊന്നുമില്ല. അത് അങ്ങനെയൊക്കെ തന്നെയായിട്ട് വളർന്നു വരും മക്കൾ.
അപ്പോൾ അങ്ങനെ വളർന്നു വരും എന്നൊരു പ്രതീക്ഷയുള്ളത് കൊണ്ടാണല്ലോ ഒരമ്മയ്ക്ക് അതിലൊന്നും കുലുങ്ങാതെ നിൽക്കാൻ കഴിയുന്നത്. എന്നതുപോലെ താങ്കളിപ്പോൾ ഈ സമൂഹത്തെ മാറ്റിപ്പണിയാൻ വന്നു, ആളുകൾ പ്രതിഷേധിക്കുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും താങ്കൾ കുലുങ്ങേണ്ടതില്ല, അതൊക്കെ ഉണ്ടാകും. സത്യം അങ്ങോട്ട് കടന്നു ചെല്ലുമ്പോൾ ആ സത്യം കിടന്ന് പൊളയും. പക്ഷേ ആ പൊളച്ചിലൊക്കെ സത്യത്തിൻ്റെ വിജയം വരെ മാത്രമാണ് ഉണ്ടാകുക. വലാഖിബത്തുലിൽ മുത്തഖീൻ, അന്തിമ വിജയം മുത്തഖികൾക്കാണ്. എല്ലാ കാലത്തും പ്രസക്തമായൊരു വർത്തമാനമാണിത്. അഥവാ സത്യം വളരാൻ തുടങ്ങുമ്പോൾ അസത്യം അതിൻ്റേതായ എല്ലാ ദ്രംഷ്ടകളും എല്ലാ തേറ്റകളും പുറത്തു കാണിക്കും. അങ്ങനെയുള്ള ഒരു വലിയ വലിയ പെടച്ചിൽ അത് കാണിക്കുക തന്നെ ചെയ്യും. പക്ഷെ അതുകൊണ്ടൊന്നും സത്യത്തിൻ്റെ ആളുകൾ കുലുങ്ങേണ്ടതില്ല. അതാണ് വിട്ടുവീഴ്ച എന്നാണല്ലോ പറയുന്നത്. ക്ഷമിക്കുക, ഉറച്ചു നിൽക്കുക എന്നുപോലുമല്ല. കാരണം എന്താണ്? ഈ വിട്ടുവീഴ്ച എന്ന് പറഞ്ഞ സംഗതി തന്നെ ഒരു ശത്രുവിനെ നിസ്സാരമാക്കുന്നതിനെ കുറിക്കുന്നുണ്ടല്ലോ. അപ്പോഴാണല്ലോ വിട്ടുവീഴ്ച എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരു കൊച്ചു പയ്യൻ വന്നിട്ട് നമ്മെ മുതിർന്ന ഒരു മനുഷ്യനെ ആക്രമിക്കുന്നു. പക്ഷേ അതൊരു കാര്യമാക്കേണ്ടതില്ല, കാരണം അത് നിസ്സാരമാണ്. അവനെ നേരിടാൻ ഉള്ളതിലേറെ കഴിവ് നമ്മളൊരാൾക്കുണ്ട്. അതുകൊണ്ട് കുട്ടി എന്തെങ്കിലും പറഞ്ഞേച്ചു പോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തേച്ചു പോട്ടെ എന്ന് വിചാരിക്കാൻ കഴിയും, നിസ്സാരമാണ്. അങ്ങനെ ഒരു നിസ്സാരമാക്കൽ തന്നെ, അത് തന്നെ ഇത് അള്ളാഹുവിൻ്റെ വചനമാണ് എന്നതിൻ്റെ ഒരു തെളിവുമാണ്. ഈ ആയത്തിറങ്ങണ സന്ദർഭത്തിൽ മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ളത് ഏതാനും സാധുക്കളാണ്, വളരെ കുറഞ്ഞ ആളുകളാണ്. അവിടുത്തെ ഭരണവർഗം, അവിടുത്തെ നേതാക്കന്മാരും അവിടുത്തെ കേമന്മാരും മുഴുവൻ മറുവശത്താണ്. എന്നിട്ട് വിട്ടുവീഴ്ചയാണ് പറയുന്നത്. കാരണം മുകളിൽ പറഞ്ഞ സംഭവങ്ങളിലൊക്കെ അങ്ങനെയാണ്. എന്തൊരു വീമ്പിളക്കലായിരുന്നു നൂഹ് അലൈഹി സ്വലാമിൻ്റെ ജനത, അതുപോലെ ലൂത്ത് അലൈഹി സ്വലാമിൻ്റെ ജനത, അതുപോലെ സാലിഹ് നബി അലൈഹി സ്വലാമിൻ്റെ ജനത. എന്നിട്ടെന്താണ് ഉണ്ടായത്? അഥവാ ഇതൊക്കെ അള്ളാഹുവിൻ്റെ ശക്തിയുടെ മുമ്പിൽ വളരെ നിസ്സാരമാണ്. അതുകൊണ്ട് തന്നെ താങ്കൾ വിട്ടുവീഴ്ച ചെയ്തേക്കൂ. ആ പറച്ചിലിൽ തന്നെയുണ്ട് ശത്രുവിനെ ഒരു നിരാശരാക്കൽ. ഇന്ന റബ്ബക ഹുവൽ ഖല്ലാഖുൽ അലീം. താങ്കളുടെ റബ്ബ് എല്ലാം സൃഷ്ടിക്കുന്നവനാണ്, നന്നായി സൃഷ്ടിക്കാൻ അറിയുന്നവനുമാണ്. അഥവാ ഇതൊന്നും അറിയാതെ കാണാതെയല്ല അള്ളാഹു താല ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് വെറുതെയല്ല, ഇതിങ്ങനെയൊക്കെ തന്നെയാണ് മുന്നോട്ട് പോകുക. എന്നിട്ടെന്താണ് സംഭവിക്കുക? അതൊക്കെ അവൻ്റെ നിയന്ത്രണത്തിലാണ്. അൽ അലീം, അവനെല്ലാം അറിയുന്നവനാണ്. സകല കാര്യങ്ങൾ, സകല വസ്തുക്കളെക്കുറിച്ചും സകല കാര്യങ്ങളും സകല നേരത്തും അറിയുന്നവനാണ് അലീം എന്നതിൻ്റെ ശരിയായ വിവക്ഷ, പൂർണ്ണമായ വിവക്ഷ.
അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല അറിഞ്ഞുകൊണ്ട് തന്നെ അവരിത് മുൻകൂട്ടി അറിയാം ഇവിടെ നടക്കുന്നതൊക്കെ, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലെങ്കിൽ ദീനുൽ ഇസ്ലാമിൻ്റെ നേരെ അതിൻ്റെ എതിരാളികൾ കുരച്ചു ചാടുന്നതൊക്കെ അതൊക്കെ അള്ളാഹു തആല അറിയുന്നുണ്ട്. അതുകൊണ്ട് അതിലൊന്നും താങ്കൾ പതറേണ്ടതില്ല, അല്ലെങ്കിൽ വിശ്വാസികൾ പതറേണ്ടതില്ല. വിശ്വാസികൾ അവർ സത്യവുമായി മുന്നോട്ട് പോകുക എന്നതാണ് ചെയ്യേണ്ടത് എന്നാണ് ഈ സൂറത്തിൻ്റെ സമാപനം എന്ന നിലക്ക്, ഇതിൻ്റെ ഒരു ഉപസംഹാരം എന്ന നിലക്ക് പറഞ്ഞു തുടങ്ങുന്ന കാര്യങ്ങളാണിത്. അതിൻ്റെ തുടർച്ചയാണ് അടുത്ത ആയത്തിലുള്ളത് ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.